എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസുകാരും ലീഗുകാരും അടക്കമുള്ള യു ഡി എഫ്. ഇനി എന്നാണ് ബി ജെ പിക്കാർ കയറി നിരങ്ങുന്നതെന്ന് കണ്ടറിയണം. വെള്ളാപ്പള്ളി നടേശന്റെ മുഖത്ത് കരിയോയിൽ ഒഴിക്കുന്നവർക്ക് ക്യാഷ് അവാർഡ് നൽകുമെന്നാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റി സോഷ്യൽ മീഡിയയിലൂടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും അത് വേണ്ട, പക്ഷേ ആ പ്രഖ്യാപനം അത്രത്തോളം മനസ്സ് നൊന്തിട്ടാണ്. വെള്ളാപ്പള്ളിയുടെ മുഖത്ത് കരിയോയിൽ ഒഴിക്കുന്നവർക്ക് youth Congress Malappuram committee cash award നൽകുമെന്ന് പറഞ്ഞത് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുത്തൂറാണ്. മാധ്യമപ്രവർത്തകനെ വാർത്താ സമ്മേളനത്തിൽ വർഗീയവാദി എന്ന് വെള്ളാപ്പള്ളി നടേശൻ വിളിച്ചതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും മാധ്യമപ്രവർത്തകരെ ഒരു ഉളുപ്പുമില്ലാതെ തീവ്രവാദി എന്നൊക്കെ വിളിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ ഒരു സാംസ്കാരിക മാലിന്യമാണെന്ന് എറണാകുളത്തെ ജില്ലാ പഞ്ചായത്ത് അംഗവും കോൺഗ്രസ് നേതാവുമായ ജിന്റോ ജോണും ശക്തമായി പ്രതികരിച്ചു. പിണറായിസത്തിന്റെ അടിമകളല്ലാത്ത മാധ്യമപ്രവർത്തകർ അവഹേളനത്തിനെതിരെ നാവുയർത്തണമെന്നും ജിന്റോ ജോൺ ആവശ്യപ്പെട്ടു. വർഗീയതയുടെ കച്ചവടക്കാരനായ ഒരാൾ സർക്കാർ സംവിധാനമായ നവോത്ഥാന സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്ത് ഇരിക്കുന്നത് കേരളത്തിന് അപമാനമാണെന്നും ജിന്റോ ജോൺ ചൂണ്ടിക്കാട്ടി. ഈ മാലിന്യ കൂമ്പാരത്തിൽ നിന്നും അധ്യക്ഷ സ്ഥാനം പിടിച്ചു വാങ്ങാൻ സർക്കാരിന് ആർജവമില്ലാത്തത് മുഖ്യമന്ത്രിയുടെ മനസ്സാക്ഷിയാണ് വെള്ളാപ്പള്ളിയിലൂടെ പുറത്തു വരുന്നത് എന്നതുകൊണ്ടാണെന്ന് ജിന്റോ ജോൺ. വെള്ളാപ്പള്ളിയുടെ ഒരു കാൽ എ കെ ജി സെന്ററിലെ ചായ്പിലും മറുകാൽ മാരാർജി ഭവനിലെ തൊഴുത്തിലും വച്ച് തുഴയുകയാണ്. ഇതാണ് വെള്ളാപ്പള്ളിയുടെ രാഷ്ട്രീയ ശൈലി. വർഗീയതയുടെ കണ്ണട വച്ച് നോക്കുന്നത് കൊണ്ടാണ് വെള്ളാപ്പള്ളി ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകരെ പോലും വർഗീയ വഴി. സ്വന്തം സമുദായത്തിലെ പാവപ്പെട്ടവരെ മൈക്രോ ഫിനാൻസ് തട്ടിപ്പിലൂടെ വഞ്ചിച്ച വ്യക്തിയാണ് വെള്ളാപ്പള്ളി എന്ന് കേരളം മറക്കരുത്. ഇപ്പോൾ ഈഴവരെയും മുസ്ലിങ്ങളെയും എന്നൊക്കെ പറഞ്ഞ് കേരളത്തിൽ വീണ്ടും ഒരു ജാതി വിദ്വേഷം വളർത്താനാണ് വെള്ളാപ്പള്ളി ശ്രമിക്കുന്നത്. കാരണം രാഷ്ട്രീയപരമായി മുസ്ലിം ലീഗിനെതിരെയും കോൺഗ്രസിനെതിരെയും ഒക്കെ വെള്ളാപ്പള്ളി കിടന്ന് ആക്രോശിക്കുകയും പിണറായി വിജയനെയും സി പി എമ്മിനെയും കൈ ചുരുട്ടി മുഷ്ടി ചുരുട്ടി ആ അനുകൂലിക്കുകയും ചെയ്ത വെള്ളാപ്പള്ളി നടേശന് തനിക്ക് എവിടെയൊക്കെ പിഴച്ചു പോയെന്നൊരു തോന്നലുണ്ടായി പെട്ടെന്ന് ഒരു വെള്ളിടി പോലെ. പക്ഷെ എന്തു ചെയ്യാൻ, വെള്ളാപ്പള്ളി പറഞ്ഞ വാക്ക് തിരിച്ചെടുക്കും. പക്ഷേ പറഞ്ഞ വാക്ക് ജനം അറിഞ്ഞു പോയാലോ തിരിച്ച് അവരും എടുക്കും വെള്ളാപ്പള്ളി. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളി അതുകൊണ്ട് തന്നെയാണ് മാധ്യമപ്രവർത്തകരടക്കം മുസ്ലിം ലീഗിനടക്കം കടുത്ത ഭാഷയിൽ, വർഗീയ ഭാഷയിൽ ഇപ്പോൾ വിമർശിക്കുന്നത്. പക്ഷേ വെള്ളാപ്പള്ളി ഈ സ്വരം കേട്ടാൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കാൽ എ കെ ജി സെന്ററിന്റെ ചായ്പിലും വെള്ളാപ്പള്ളിയുടെ മറ്റൊരു കാൽ മാരാർജി ഭവന്റെ തൊഴുത്തിലുമാണ്.